പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന എട്ട് നോമ്പ് കേരളത്തിലെല്ലാം വളരെ പ്രശസ്തമാണ്. നമ്മുടെ ഇടുക്കി രൂപതയുടെ അഞ്ചാമത് മരിയൻ തീർത്ഥാടനം നമ്മൾ രാജകുമാരി പള്ളിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ആറാം തീയതിയാണ് ഈ വർഷം മരിയൻ തീർത്ഥാടനത്തിനായിട്ട് പോകുന്നത്. നമ്മുടെ ഇടവകയിൽ നിന്നും ധാരാളം ആളുകൾ ഈ തീർത്ഥാടനത്തിൽ പങ്കാളികളായി ചേരുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ പോകാനുള്ള ബസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു. എങ്കിലും ഇന്ന് നല്ലൊരു കാലാവസ്ഥയൊക്കെ തന്ന ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും വളരെയധികം പ്രാർത്ഥിച്ചും നോമ്പൊക്കെ എടുത്തും ഒന്നാം തീയതി മുതൽ നോയമ്പൊക്കെ എടുത്തും നമ്മളൊരു തീർത്ഥാടനത്തിനായിട്ട് പങ്കുചേരാനായിട്ട് പോരുക പോവുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഇതേ കാണുന്നതാണ് വെള്ളത്തൂരിലെ പെൻ സ്റ്റോക്ക് കേട്ടോ. ഈ ഒരു പെൻ സ്റ്റോക്ക് കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വെള്ളത്തൂവിൽ നടന്ന വലിയൊരു പെൻ സ്റ്റോക്ക് ദുരന്തത്തെക്കുറിച്ചാണ് കേട്ടോ. നിങ്ങൾ കുറേ പേരെങ്കിലും ആ ഒരു ദുരന്തം ഓർക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെ പവർ ഹൗസും ചെറുതായിട്ട് കണ്ടുവെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇടുക്കിയെക്കുറിച്ച് കാണിക്കുമ്പോൾ ഇടുക്കിയുടെ മനോഹരമായ മലഞ്ചെരുവുകൾ കാണിക്കാതിരിക്കുന്നത് മോശമല്ലേ? ദേ മുമ്പിൽ പോകുന്നതും നമ്മുടെ ഇടവകയിൽ നിന്നും വന്ന ബസ് തന്നെയാണ് കേട്ടോ. പുറകെ വരുന്നതും നമ്മുടെ ഇടവകക്കാരായ ആളുകൾ സഞ്ചരിക്കുന്ന ബസ് തന്നെയാണ്. അപ്പോൾ ഞാൻ നടുവിലത്തെ വാഹനത്തിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇടുക്കിയുടെ ഏലത്തിൻ്റെ നാട്ടുകളിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഏലം മാത്രമല്ല കേട്ടോ അവിടെ കൃഷി ചെയ്യുന്നത്, കൊക്കോയും റബ്ബറും കുരുമുളകും എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഏലത്തെക്കുറിച്ച് കാണിച്ചില്ലെങ്കിൽ അത് വളരെ മോശമല്ലേ? ഇവിടെ നമ്മൾ ഏലവും റബ്ബറും എല്ലാം കാണുന്നുണ്ട്. കുറച്ച് സ്ഥലങ്ങളിൽ പുതിയതായിട്ട് വെച്ച ഏലച്ചെടികളും നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ വീഡിയോസൊക്കെ ക്യാമറയിൽ പകർത്തുമ്പോഴും ഒരുപാട് ചിന്തകളൊക്കെ എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. ഇത് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇന്നിന്ന കാര്യങ്ങളൊക്കെ പറയണം എന്നെല്ലാം ഞാൻ ബസ്സിലെ യാത്രയിൽ ഇരുന്ന് ചിന്തിച്ചു. യാത്ര ചെയ്യുമ്പോൾ ചിന്തിക്കാൻ വളരെയധികം സുഖമാണ്. യാത്രകൾ യാത്രകൾ ആസ്വദിക്കുകയും മനസ്സിലെ പലതരം ചിന്തകളൊക്കെ വരുമ്പോൾ എന്തൊരു സുഖമാണല്ലേ, പ്രത്യേകിച്ച് ബസ് യാത്ര. എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാനുള്ള അവസരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും ഇതേപോലുള്ള കൊച്ചു കൊച്ചു യാത്രകളും ഞാൻ ആവോളം ആസ്വദിക്കാറുണ്ട്. ബസ്സിലെ തീർത്ഥാടകർ എല്ലാവരും ജപമാല ചൊല്ലുകയൊക്കെ ചെയ്യുന്നു. ഞാനോ ഇങ്ങനെ ചിന്തയിൽ മുഴുകി പുറത്തെ കാഴ്ചകളൊക്കെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നു. ഹൈറേഞ്ചിലെ മിക്ക വീടുകളിലും പൂന്തോട്ടങ്ങളാൽ അലങ്കൃതമാണ്. ഈ ഒരു വീട് കണ്ടപ്പോൾ, ഇതിലെ പൂക്കൾ കണ്ടപ്പോൾ ഈ വീഡിയോ എടുക്കാതിരിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. അടുത്തുള്ള ഏതോ പള്ളിയിലെ ഭക്തജനങ്ങൾ ഈ ഒരു തീർത്ഥാടനത്തിൽ നടന്ന് പങ്കാളികളാകാൻ ചേരുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ യാത്രയിൽ ഓരോന്നൊക്കെ ചിന്തിച്ച് രാജാക്കാട് എത്തിയത് അറിഞ്ഞേയില്ല കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ രാജാക്കാട് പട്ടണം. നമ്മൾ രാജാക്കാട് രാജകുമാരി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്തെല്ലാം ചിന്തകളാണല്ലേ കടന്നു വരിക. എത്ര മനോഹരമായ പേരുകളാണ് കേട്ടോ നമ്മുടെ ഈ ഇടുക്കിയിലൊക്കെ ഉള്ളത്. ഞാൻ പലപ്പോഴും ഈ പേരുകളൊക്കെ കേട്ട് അതിശയിച്ച് പോകാറുണ്ട് കേട്ടോ. ഒരു ഇടുക്കിക്കാരിയായതിൽ ഏറെ അഭിമാനവും. അങ്ങനെ നമ്മൾ തീർത്ഥാടകരെ സ്വാഗതം ചെയ്യാനായിട്ടുള്ള ആളുകളൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു.
രാജാക്കാട് പള്ളിയുടെ അങ്കണത്തിൽ പതിനായിരങ്ങൾ തടിച്ചു കൂടിയിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഒരു ചെറിയ ഉറുമ്പിനെ പോലെ ഞാനും. കുറേയധികം ആളുകൾ വിശ്വാസത്തോടെ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിയെ വെറും പ്രകടനമാണെന്നൊക്കെ ആളുകൾ വിശേഷിപ്പിക്കാറുണ്ട്. നമ്മുടെ ഈ കൊച്ചു നാടുകളിലേക്ക് എട്ടുനോമ്പിന് പ്രചാരം നേടിയിട്ട് അധികം കാലമായിട്ടില്ല എങ്കിലും മണർക്കാട് പോലുള്ള ദേവാലയത്തിൽ പുരാതന കാലം മുതലേ എട്ടുനോമ്പ് വളരെയധികം പ്രചാരം നേടിയിരുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സഹന വഴികളിലൂടെയുള്ള ചെറിയൊരു യാത്ര, അതാണ് കേട്ടോ നമ്മൾ ഈ തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു തീർത്ഥാടനത്തിൽ പങ്കാളികളാകാൻ ഇടുക്കി രൂപതയിലെ നൂറ്റിയൊന്ന് ഇടവകളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ജാതിമത ഭേദമന്യേ ധാരാളം ആളുകളും ഈ ഒരു തീർത്ഥാടനത്തിൽ പങ്കുചേരുന്നുണ്ട്. കൊടപ്പന പൂത്തിട്ട് കായായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. നമ്മുടെ യാത്ര, കാൽനട യാത്ര തീർത്ഥാടനത്തിനിടയിൽ പകർത്തിയ ചെറിയ ചെറിയ വീഡിയോ വീഡിയോസുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏലക്കായുടെ സുഗന്ധം പരക്കുന്ന ഹൈറേഞ്ചിൻ്റെ മണ്ണിലൂടെ ജപമാല പ്രദക്ഷിണം ഭക്തിപൂർവം നീങ്ങുകയാണ്. കൊച്ചുകുട്ടികളെയും പ്രായമായവരെയും യുവജനങ്ങളെയും എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഹൈറേഞ്ചിലെ ഒരു മനോഹരമായ സ്ഥലം കൂടിയാണ് രാജാക്കാട് രാജകുമാരി ഭാഗങ്ങളൊക്കെയും. ഇവിടെ മനോഹരമായ ഒരു കൊച്ചു വീടിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ പകർത്തിയിരിക്കുന്നത്. ഞാൻ ഈ എൻ്റെ ഈ അഞ്ച് വർഷത്തെ യാത്രയിലും ഞാൻ എല്ലാ വർഷവും ഈ വീടിനെ നന്നായി ശ്രദ്ധിക്കാറുണ്ട്. മനോഹരമായ ഒരു കൊച്ചു വീട്. അങ്ങനെ നമ്മുടെ തീർത്ഥാടനം രാജകുമാരി ദേവാലയ അങ്കണത്തിലേക്ക് എത്തിയിട്ടുണ്ട്. തീർത്ഥാടകരെയും കാത്ത് മാതാവിൻ്റെ വിവിധ തരത്തിലുള്ള രൂപധാരികളായ കുട്ടികളും എല്ലാ വിശുദ്ധന്മാരും അണിനിരന്നിട്ടുണ്ട്. ഈ ഒരു കവാടത്തിലൂടെ ജനങ്ങൾ പ്രവേശിക്കാതിരിക്കാനായിട്ട് മനുഷ്യനിർമ്മിതമായ ഒരു വേലി അവിടെ ക്രമീകരിച്ചിട്ടുണ്ട് എങ്കിലും ആളുകളെല്ലാവരും തന്നെ ഭക്തിപൂർവം പ്രധാന വാതിലിലൂടെ പ്രവേശിക്കാതെ നിശ്ചയിക്കപ്പെട്ട വാതിലിലൂടെ തന്നെയാണ് പ്രവേശിച്ചിരിക്കുന്നത്. പോലീസും വാഹന പോലീസ് വാഹന അകമ്പടികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാവരും സ്വയം നിയന്ത്രണത്തിലാണ്. കൊടികൾ പാറുന്ന ഈ ദേവാലയം എത്ര മനോഹരമായിരിക്കുന്നു. ഇവിടെ തീർത്ഥാടകർക്കെല്ലാവർക്കും ഉച്ചക്കഞ്ഞി ക്രമീകരിച്ചിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുർബാനയ്ക്കുള്ള സമയമായി. ഇന്ന് ഇടുക്കിക്ക് വേണ്ടി ബലിയർപ്പിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് റാഫേൽ തട്ടിൽ വലിയ പിതാവാണ്. പിതാവിനൊപ്പം വിശുദ്ധ ബലിയിൽ പങ്കുചേരാൻ കഴിഞ്ഞത് വലിയൊരു ദൈവാനുഗ്രഹമായി ഞാൻ കാണുന്നു. വീഡിയോയിൽ എന്നെ കണ്ടില്ല എന്നുള്ള പരാതി വേണ്ട കേട്ടോ. എൻ്റെ ഒരു ചെറിയ വീഡിയോസും ഞാൻ എടുത്തിട്ടുണ്ട്. ഭക്തർ കാഴ്ചയായി അർപ്പിച്ച ഏലക്കാമാലകളും ഒക്കെ കാണാം. അങ്ങനെ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. മനോഹരമായ ഏലക്കാമാലയും അതിൻ്റെ സുഗന്ധവും വളരെയധികം അനുഗ്രഹപ്രദമായിരുന്നു ഈ ഒരു ദിവസം. എല്ലാം ഇത്രയും സമയം ഭക്തിപൂർവ്വം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.